ഹലോ, എല്ലാവർക്കും നമസ്കാരം. Muhabath matrimony യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇരുപത്തി മൂന്ന് വയസ്സുള്ള ഒരു മുസ്ലിം യുവതിയുടെ ഡീറ്റെയിൽസുമായിട്ടാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഡീറ്റെയിൽസും ഡിമാൻഡും കേട്ടതിന് ശേഷം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് മാരേജ് ആണ്. ഹൈറ്റ് അഞ്ച് പോയിൻറ്റ് നാലാണ്. Qualification B S C dialysis ടെക്നോളജിയാണ്. Final year student ആണ്. ഫാദർ എക്സ് ഗൾഫാണ്. മദർ ഹൗസ് വൈഫാണ്. ബ്രദർ രണ്ട് പേരുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ദീനി ബോധമുള്ള കുടുംബത്തിലെ യുവാവായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഏജ് ലിമിറ്റ് ഒരു ഇരുപത്തിയെട്ട് വരെ പരിഗണിക്കും. ഹൈറ്റ് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പരിഗണിക്കുന്ന ജില്ലകൾ തൃശ്ശൂർ, എറണാകുളം, പാലക്കാടാണ്. പിന്നെ ഗൾഫോ അതോ ഗൾഫിൽ നല്ല ജോലിയുള്ള പ്രപ്പോസലൊക്കെ പരിഗണിക്കുന്നു പറയുന്നുണ്ട്. പിന്നെ വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം എന്നും കൂടിയും പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളൊന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thank you for watching.